ജനാധിപത്യ കേരളത്തിലെ ഈ തലമുറയിലെ ഏറ്റവും ശ്രദ്ധേയനായ യുവ നേതാവായി ഉയർന്നു വന്ന ഒരാളാണ് ബഹുമാന്യനായ ശ്രീ M SWARAJ. അദ്ദേഹം പതിനാലാം നിയമസഭയിൽ നടത്തിയിട്ടുള്ള പ്രസിദ്ധമായ ഒരു പ്രസംഗമുണ്ട്. എനിക്ക് തോന്നുന്നത് പി എം എ സലാം ആണെന്ന് തോന്നുന്നു ഉന്നയിച്ച ഒരു പ്രമേയത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് പതിനാലാം നിയമസഭയിൽ ഒരു സമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിക്കുന്ന ഒരു പ്രസംഗത്തിൽ വിശ്വവിഖ്യാത സാഹിത്യകാരനായ വില്യം ഷേക്സ്പിയറുടെ ഒരു വരി പറഞ്ഞുകൊണ്ടാണ് ശൂന്യതയിൽ നിന്നും സൃഷ്ടിക്കുന്ന ബഹളം. കേരള രാഷ്ട്രീയത്തിൽ എന്നും ഇടതുപക്ഷത്തെ ഒരുപക്ഷെ എം എൻ വിജയൻ മാസ്റ്റർക്ക് ശേഷം ഏറെ ന്യായീകരിക്കുകയും ഇടതുപക്ഷ ആശയങ്ങൾ യുവതലമുറയുടെ മനസ്സുകളിലേക്ക് പകർന്നു നൽകുകയും ചെയ്തിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് M SWARAJ. ആഴത്തിലും പരന്നതുമായിട്ടുള്ള വായനയിലൂടെയും പ്രത്യയശാസ്ത്രത്തിൻ്റെ അതിതീവ്രമായ ചിന്താധാരയിലും ഈ കേരളീയ യുവത്വം എന്നും ഇഷ്ടപ്പെടുന്നൊരു നേതാവ് തന്നെയാണ് Swaraj. M Swaraj K S R T C വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരു പ്രസംഗം, ആ പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കാം. ആ പ്രസംഗത്തിൽ ഉടനീളം K S R T C എന്ന് പറയ ജീവനക്കാരനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ തയ്യാറാകുന്നില്ലെങ്കിലും ഈ ആനുകാലിക സംഭവ വികാസങ്ങളിൽ അത് എംപാനൽ ജീവനക്കാരനായിരുന്ന യദു ആണെന്ന് മനസ്സിലാക്കിയ. അപ്പോൾ ഈ യദുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ പറ്റുന്നില്ല, അത് ശരിയാണ്, നല്ല കാര്യമാണ്. പക്ഷേ ഇത്തരത്തിൽ എം എൽ എയും മേയറും എന്നുള്ള രണ്ട് ഔദ്യോഗിക പദവികളില്ലായിരുന്നു എങ്കിൽ ആ രണ്ട് വ്യക്തികൾ ഇറങ്ങി ഈ വാഹനം തടഞ്ഞ ശേഷം അവൻ്റെ കണ്ണടിച്ച് പൊട്ടിച്ചേനെ എന്നാണ് പറയുന്നത്.
K S R T C driver എന്ന് പറഞ്ഞാൽ അവന്റെ പേരൊന്നും ഈ മൈക്കിലൂടെ പറയാനേ പറ്റില്ല നമ്മുടെ പോലൊരു യോഗത്തിൽ. അത്ര നികൃഷ്ടനായ ഒരാൾ. അവരെ സംബന്ധിച്ചുള്ള കേസുകൾ, ആ കേസുകളും അത്തരത്തിലുള്ളതാണ്. അങ്ങനെയെല്ലാമുള്ള ഒരു അഖില ലോക അലവലാതി റോഡിൽ പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാതെ സർക്കസ് കാണിക്കുന്നു. ഈ ഉത്തരവാദിത്വങ്ങൾ വഹിക്കുന്നവരല്ലായിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അടിച്ചവന്റെ കണ്ണു പൊട്ടിച്ചിട്ടുണ്ടാവും. ഈ ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ് എന്ന പക്വത ഉള്ളതുകൊണ്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വൈകുന്നേരം ചർച്ച.
സ്വാഭാവികമായിട്ടും ഒരു സാമാന്യ മനുഷ്യൻ ജനാധിപത്യ രീതിയിലേക്ക് പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ലാത്ത ഗോത്രീയ സമൂഹങ്ങളുടെ ഇടയിൽ തീർച്ചയായിട്ടും കണ്ടുവരുന്നൊരു പ്രവണതയാണ് എതിരാളിയുടെ കണ്ണടിച്ച് പൊട്ടിക്കുക, കൈകാലുകൾ വെട്ടിക്കളയുക, തുട അവരെ കൊല്ലുക തുടങ്ങിയിട്ടുള്ള പ്രക്രിയ. അത് ഒരു ഗോത്രീയ ചിന്താഗതിക്കാർ മാത്രം വെച്ച് പുലർത്തുകയും ജനാധിപത്യത്തിൽ ഒരു നിയമലംഘനത്തിനെ നിയമ നിയമപീഠ നീതിപീഠത്തിന് മുമ്പിലേക്ക് വിട്ടു നൽകുക എന്നുള്ളൊരു പ്രക്രിയയാണ് ചെയ്യുന്നത്. എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ബീഫ് വെച്ചു എന്നാരോപിച്ചുകൊണ്ട് ആട്ടിറച്ചി വെച്ച ഒരാളെ കാപാലികന്മാർ ചേർന്ന് തല്ലിക്കൊന്നത് ഏറ്റവും ഭംഗിയായി കേരളത്തിലുടനീളം പ്രസംഗിച്ച് നടന്നൊരു വ്യക്തിയാണ് M SWARAJ. ആൾക്കൂട്ട വിചാരണ എങ്ങനെയാണ് ഒരു സമൂഹത്തിന് അപകടകരമാകുന്നത് എന്ന് ഞാൻ കേട്ടു പഠിച്ചത് എം സ്വരാജിൽ നിന്നാണ്. പലപ്പോഴും എൻ്റെ വർത്തമാനങ്ങളിലും പ്രസംഗങ്ങളിലും പോലും ഞാൻ അദ്ദേഹത്തെ അനുകരിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ചിന്താധാരകൾ സമൂഹത്തിൻ്റെ മറ്റു നിലയിൽ നിൽക്കുന്ന ആളുകൾ ചിന്തിക്കുന്നതിലും വ്യത്യസ്തമായ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഉന്നത ചിന്താഗതിയുള്ള ആളുകളിൽ നിന്നും ഒരു കവലച്ചട്ടമ്പിയുടെ നിലവാരത്തിലേക്കുള്ള സംഭാഷണം വരുമ്പോൾ തീർച്ചയായിട്ടും ആ സംഭാഷണത്തെ വിചാരണ ചെയ്യേണ്ടതുണ്ട്. സ്വയം വിമർശനപരമായി ചിന്തിക്കുവാൻ കഴിവുള്ള ഒരാളാണ് M SWARAJ എന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പുറമേ അദ്ദേഹത്തെക്കുറിച്ച് ധാർഷ്ട്യത നിറഞ്ഞ ആൾ എന്നൊക്കെയുള്ള ആരോപണമുണ്ടെങ്കിലും M SWARAJ ഒരു മനുഷ്യസ്നേഹിയായ വ്യക്തിയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള വർത്തമാനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഒരു സ്ത്രീക്കെതിരെ പൊതുസമൂഹത്തിൽ വെച്ച് ആംഗ്യവിക്ഷേപം കാണിച്ചു ഒരുത്തൻ്റെ കണ്ണടിച്ച് പൊട്ടിക്കണം എന്ന് പറയപ്പെടുന്ന നിലവാരത്തിലേക്ക് എങ്ങനെയാണ് എം സ്വരാജിനെ പോലെ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ നേതാവിന് മാറുവാൻ സാധിക്കുന്നത്? ഞാൻ ഓർക്കുന്നു, തൂക്കിക്കൊലയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്, ഈ ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്നുള്ള വാക്ക് വാക്ക് എം സ്വരാജുമായി ചേർന്ന് വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് വി എം സുധീർ വി എസ് അച്യുതാനന്ദനെ ഓർമ്മ വരും. വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നൽകണം എന്ന് M SWARAJ പറഞ്ഞു എന്നുള്ളൊരു കപട ആരോപണം ആണെന്ന് അദ്ദേഹം പറയുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞപ്പോൾ മാധ്യമങ്ങൾക്കെതിരെ അതിശക്തമായ രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചത് ഞാൻ ഓർക്കുകയാണ്. അവിടെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിനെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദിച്ച ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് C P I M. C P I എമ്മിൽ ഈ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിൻ്റെ ദോഷഫലങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്തുകൊണ്ട് സംസാരിച്ച രണ്ട് വ്യക്തികളിൽ പ്രധാനപ്പെട്ട ആളുകളാണ് ഒന്ന് എം എ ബേബി, രണ്ട് M SWARAJ. അതായത് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നടത്തുന്നത്, അതായത് ഗോവിന്ദചാമിയുമായി ബന്ധപ്പെട്ട് ഗോവിന്ദചാമിയെ തൂക്കിക്കൊല്ലുവാൻ വിധിക്കണമോ എന്ന് ചോദിക്കുന്ന ഒരു ചർച്ചാവേളയിൽ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിനെ ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറയുന്ന ഒരാൾ എങ്ങനെയാണ് പൊതുതലത്തിൽ ഒരു സ്ത്രീക്കെതിരെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു ഡ്രൈവറുടെ കണ്ണടിച്ച് പൊട്ടിക്കണം എന്ന് ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കുവാൻ സാധിക്കുക? എനിക്ക് തോന്നുന്നത് മേയർകുട്ടിയെയും അദ്ദേഹത്തിൻ്റെ ഭർത്താവിനെയും ന്യായീകരിക്കേണ്ട ഗതികേടിലേക്ക് അധപ്പതിക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉത്തംഗ ശൃംഗത്തിൽ നിൽക്കുന്ന ആചാര്യന്മാർക്ക് പോലും കാലിടറുന്നു എന്നുള്ളതാണ്. വെറും ഒരു കെ എസ് ആർ ടി സിയുടെ എംപാനൽ ഡ്രൈവറുടെ മുമ്പിൽ പ്രത്യയശാസ്ത്രത്തിൻ്റെ ബാലപാഠങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ മറന്നു പോകുക? ഉത്തരേന്ത്യയുടെ തെരുവോരങ്ങളിൽ ആൾക്കൂട്ട വിചാരണ നടത്തിക്കൊണ്ട് ആളുകളെ കൊല്ലാക്കൊല ചെയ്യുകയും ആളുകളെ ക്രൂരമായി പീഡിപ്പിച്ച് കൊന്ന് തെരുവിൽ വലിച്ചെറിയുകയും ചെയ്യുന്നതിനെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് M SWARAJ. M SWARAJ എങ്ങനെയാണ് കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ അമിത വേഗത്തിലോ അശ്രദ്ധമായോ വണ്ടി ഓടിക്കുന്ന K S R T C ഡ്രൈവർമാരുടെ അടിച്ച് കണ്ടുപൊട്ടിക്കണം എന്ന് പറയുന്ന നിലവാരത്തിലേക്ക് എങ്ങനെയാണ് താഴുന്നത്? ഒരുപക്ഷേ തൃപ്പൂണിത്തറയിലെ തോൽവി, ഞാൻ എനിക്കറിയാവുന്ന തൃപ്പൂണിത്തറക്കാരോട് പോലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നഷ്ടപ്പെടുത്തിയത് കേരളം കണ്ട ഏറ്റവും വലിയ നിയമ ഏറ്റവും നല്ല നിയമസഭാ സാമാജികനെയായിരുന്നു. കേരളം കണ്ട ഭാവിയുടെ വാഗ്ദാനമായിട്ടുള്ള ഏറ്റവും നല്ലൊരു താത്വികാചാര്യനെയായിരുന്നു. ഒരുപക്ഷെ ഇ എം എസിൻ്റെയും എ കെ ജിയുടെയും പി ഗോവിന്ദൻ പിള്ളയുടെയും ഒക്കെ നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ട് എം എൻ വിജയൻ മാഷേക്കാൾ പാർട്ടിയുടെ താത്വികമായ നിലയെ അവലോകനം ചെയ്യുകയും ഫാസിസത്തെ വലിച്ചു കീറുകയും ഇവിടുത്തെ ഈ സംഘപരിവാർ ശക്തികളുടെ ക്രൂരമായ പീഡനങ്ങൾക്കെതിരെ അതിശക്തമായി സംസാരിക്കുവാൻ ത്രാണിയുള്ളൊരു നേതാവ്, എം എൽ എയും മേയറും ചേർന്നുകൊണ്ട് തിരുവനന്തപുരം തെരുവിൽ കാണിച്ച ഒരു ഗുണ്ടായിസത്തെ, ഒരു തെരുവ് ഗുണ്ടയുടെ നിലവാരത്തിലുള്ള ഒരു ഗുണ്ടായിസത്തെ ന്യായീകരിക്കുവാൻ വേണ്ടി തൻ്റെ പ്രത്യയശാസ്ത്രപരമായ എല്ലാ ബോധ്യത്തെയും പണയം വെച്ചുകൊണ്ട് എങ്ങനെയാണ് താ ഇത്തരത്തിൽ താങ്കൾക്ക് സംസാരിക്കുവാൻ സാധിക്കുന്നത്? ആൾക്കൂട്ട വിചാരണ എന്ന് പറയുന്നത് ഒരു കൃത്യനിർവഹണം, അതായത് ഒരു സ്ത്രീ പറയുകയാണ് എന്നെ ഇയാൾ ആംഗ്യവിക്ഷേപം കാണിച്ചു, ഉടനെ താങ്കളുടെ ഈ വീഡിയോയിൽ താങ്കൾ ഇപ്പോൾ പറയുന്ന ഭാഗം ഞാൻ കേൾപ്പിക്കാം.
ഈ ഉത്തരവാദിത്വങ്ങൾ വഹിക്കുന്നവരല്ലായിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അടിച്ചവന്റെ കണ്ണു പൊട്ടിച്ചിട്ടുണ്ടാവും. ഈ ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ് എന്ന പക്വത ഉള്ളതുകൊണ്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്.
ആ ഭാഗത്തിൽ താങ്കൾ ഈ ഭാഗത്തിൽ താങ്കൾ പറയുന്നു അവൻ്റെ കണ്ണടിച്ച് പൊട്ടിച്ചേനെ എന്ന് പറയുകയാണ്. ഇത് താങ്കളെ ഫോളോ ചെയ്യുന്ന കേരളത്തിലെ യുവത്വം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരുപക്ഷെ അടുത്ത ജനറൽ സെക്രട്ടറി ആയിട്ട് തന്നെ, അടുത്ത കേരളത്തിൻ്റെ സെക്രട്ടറി ആയിട്ട് തന്നെയും ജനറൽ സെക്രട്ടറി ആകാനും യോഗ്യതയുള്ള ഒരാളായിട്ട് ഞങ്ങൾ പരിഗണിക്കുന്ന താങ്കൾ, ഈ താങ്കളെ പിൻ പിന്തുടരുന്ന, താങ്കളുടെ ഫാൻസായിട്ടുള്ള, താങ്കളെ സ്നേഹിക്കുന്ന ഒരു യുവത്വത്തിൻ്റെ ഇടയിലേക്ക് പകർന്നു നൽകുന്ന സന്ദേശം എന്താണ്? ഇനി നാളെ മറ്റെന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഇതാ ഇവളെ ഇവൻ അങ്ങ് അങ്ങ് ചേഷ്ട ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഏതൊരു K S R T C ഡ്രൈവറെയും കേരളത്തിൻ്റെ തെരുവിൻ്റെ മുമ്പിൽ ഒരു വണ്ടി കൊണ്ടുവന്ന് തടഞ്ഞു നിർത്തി പരസ്യ വിചാരണ ചെയ്ത് കണ്ണടിച്ച് പൊട്ടിക്കുവാനുള്ള അനുമതിയാണോ അങ്ങ് നൽകുന്നത്? എം സ്വരാജിനെ പോലെ ബൗദ്ധിക ബോധത്തിലെ ഉന്നത നിലവാരത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഇത്തരത്തിൽ കവലച്ചട്ടമ്പിയുടെ നിലവാരത്തിലേക്ക് താഴുവാൻ സാധിക്കുന്നതെന്ന് ഞാൻ അത്ഭുതത്തോടെ ചോദിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഒരു ഈ ഒരു വീഡിയോ ഞാൻ ഈ പറയുന്നതിന് മുമ്പ് തന്നെ എം സ്വരാജിൻ്റെ ഈ ഒരു പ്രസ്താവന വളരെ തെറ്റാണ്, അതുകൊണ്ട് ഞാനിതിനെതിരെ പ്രതികരിക്കും എന്ന് പറഞ്ഞപ്പോൾ പലരും എന്നോട് പറഞ്ഞു ഇത് ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്, എം സ്വരാജിനെ പോലുള്ള ഒരാൾ, ഇത്രയും വായനയും വിദ്യാഭ്യാസവും ഉയർന്ന ചിന്താഗതിയുമുള്ള ഒരാൾ തീർച്ചയായിട്ടും എൻ്റെ ഈ വിമർശനത്തെ പരിഗണിക്കും എന്ന് തന്നെയാണ്. ഒരുപക്ഷെ അങ്ങിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ വാചകം തിരുത്തി പറയുന്നില്ല എങ്കിൽ കേരളത്തിൽ നാളെ തെരുവിൽ നേരിടാൻ പോകുന്ന ഓരോ K S R T C ജീവനക്കാരൻ്റെയും ശത്രുക്കളായിട്ടുള്ള ആളുകൾ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തി ഇവൻ ഇവളെ ആംഗ്യ വിക്ഷേപം കാണിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ തെരുവിൽ കൂടെ ഓടുന്ന ഏതൊരു വാഹനവും തടഞ്ഞു നിർത്തി അവരെ തല്ലുവാനുള്ള ഒരു licence Communist Party of India മാർക്സിസ്റ്റിൻ്റെ വകയായി താങ്കൾ എഴുതി നൽകുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് താങ്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങയുടെ തന്നെ പാർട്ടിയിലെ വിടുവായിത്തം പറയുന്ന ഏതെങ്കിലും ഒരു നേതാക്കളാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയതെങ്കിൽ ഇതിനോട് ഈ വിധത്തിൽ പ്രതികരിക്കേണ്ട ഒരു ആവശ്യം വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയ്ക്കില്ല. മറിച്ച് താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാൽപ്പത്തി എണ്ണായിരത്തോളം തൊഴിലാളികൾ കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ കെ എസ് ആർ ടി സിയിലേക്ക് ആദ്യം കടന്നു വന്ന ഞാൻ അസോസിയേഷൻ എന്ന് പറയുന്ന ഈ സി ഐ ടി പിന്തുണയ്ക്കുന്ന യൂണിയൻ്റെ തിരുവനന്തപുരം കമ്മിറ്റി അംഗമായിരുന്നു, അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. ആ കാലയളവിൽ ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾ ഞങ്ങളുടെ അംഗങ്ങളിൽ നിന്ന് മാത്രം, അതായത് ഇരുപത്തയ്യായിരത്തോളം വരുന്ന അംഗങ്ങളിൽ നിന്ന് മാത്രം ആളൊന്നുക്ക് അഞ്ഞൂറ് രൂപ വെച്ച് കേരളത്തിലെ നിയമസഭ, പാർലമെൻറ്റ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പിരിച്ചു നൽകിയിട്ടുണ്ട്. താങ്കൾ മനസ്സിലാക്കേണ്ടത് ഇരുപത്തയ്യായിരം പേരിൽ നിന്നും അഞ്ഞൂറ് രൂപ വെച്ച് പിടിക്കുമ്പം ഏകദേശം ഒരു കോടി രൂപയോളമാണ്. ഒരു കോടി രൂപയോളം ഈ എല്ലാ ഇലക്ഷനും ഈ പാർട്ടിക്ക് വേണ്ടി നൽകിയിട്ടുള്ള ആളുകളാണ് കെ എസ് ആർ ടി സിയിലെ ഈ സംഘടനയിൽ പ്രവർത്തിച്ചതും പ്രവർത്തിക്കാത്തതുമായിട്ടുള്ള തൊഴിലാളികൾ. ഒരു കോടിയിലേറെ തുക പിരിച്ചെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ഞങ്ങളുടെ കയ്യിൽ നിന്നും കൂടി പിരിച്ചെടുത്ത തുക കൊണ്ട് നിയമസഭാ അംഗത്വം നേടുകയും ഈ പറയുന്ന എന്ന ജനപ്രതിനിധിയായി ഇരിക്കുകയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന താങ്കളെപ്പോലുള്ള നേതാക്കൾ ഇത്തരത്തിലുള്ള സംഭാഷണം, അതായത് നാളെ ഒരുത്തൻ ഒരു ഡ്രൈവർ ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞാൽ, കാണിച്ചെങ്കിൽ ഇത് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാകുക? ഒരു ഡ്രൈവർ അങ്ങനെ കാണിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പോൾ മേയറെ യദു എന്ന് പറയുന്ന ഡ്രൈവർ ഇങ്ങനെ കാണിച്ചു എന്ന് ഇരിക്കട്ടെ, നിങ്ങളുടെ ധാരണയിൽ എന്താണ്? നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൽ ജനാധിപത്യത്തിൽ എന്താണ്? അങ്ങ് എപ്പോഴും ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്ന ആളാണ്. ജനാധിപത്യത്തിൽ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? നിയമപരമായി നേരിടണം. ഇവിടെ താങ്കൾക്കും തെറ്റുപറ്റിയിട്ടുണ്ടോ അല്ലെങ്കിൽ മേയർക്കോ തെറ്റുപറ്റിയിട്ടുണ്ടോ എന്നുള്ളതല്ല പ്രശ്നം. ഇവിടെ എന്നെ പോലുള്ള സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയക്കുന്നു. കാരണം കേരളം കണ്ട ഏറ്റവും ശക്തനായിട്ടുള്ള, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു നേതാവ്, ഇരട്ടച്ചങ്കൻ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ഒരു നേതാവ് കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ ഈ ആഭ്യന്തര വകുപ്പിൽ നിന്നും ഒരു സ്ത്രീത്വത്തിനെതിരെ ഒരാൾ ഗോഷ്ഠി കാണിച്ചാൽ നീതി ലഭിക്കില്ല എന്നുള്ള പേടി കൊണ്ടാണോ സ്വയം നീതി നടപ്പിലാക്കാൻ അടിച്ച് കണ്ണു പൊട്ടിക്കണമെന്ന് അങ്ങ് പറഞ്ഞത്? അങ്ങ് പറഞ്ഞത് കെ എസ് ആർ ടി സിക്കാരുടെ കണ്ണു പൊട്ടിക്കുന്ന കാര്യമല്ല. അങ്ങ് പറഞ്ഞത് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്നാണ്. ബഹുമാനപ്പെട്ട മേയർ രണ്ട് വകുപ്പിനെയാണ് പ്രതിക്കൂട്ടി നിർത്തിയത്. ഒന്ന്, കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് പോലീസിനെ പ്രതിക്കൂട്ടി നിർത്തി. രണ്ട്, ഈ ഡ്രൈവർ യദു ആ വിഷയത്തിൽ ലഹരി ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ പരിശോധനയിൽ കണ്ടെത്തിയില്ല.
മന്ത്രി വീണ ജോർജിന് മറുപടി പറയണം. ആരോഗ്യവകുപ്പ് നമ്പർ വൺ, കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് നമ്പർ വൺ ആണ് എന്ന് ഉച്ചൈസ്തരം ഘോഷിക്കുകയും കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ആഭ്യന്തര വകുപ്പാണ്, യു പിയിലെ യോഗിയുടെ ആഭ്യന്തര വകുപ്പ് പോലെയല്ല പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പ് അതിശക്തമാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ ഈ രണ്ട് വകുപ്പുകളും ഒന്നിനും കൊള്ളാത്തതാണെന്ന് പറഞ്ഞത് മേയറാണ്. കാരണം മേയർ പറഞ്ഞത് എന്താണ്? അയാൾ ലഹരി ഉപയോഗിച്ചു, ഞാൻ കണ്ടതാ. പക്ഷേ എന്ത് പറ്റി? ജനറൽ ആശുപത്രി ചെന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ലഹരി ഉപയോഗിച്ചിട്ടില്ല. എന്താണ് പ്രശ്നം? ഡോക്ടർമാരെ മാറ്റണം, ആരോഗ്യവകുപ്പ് നീതി പാലിക്കണം, അതല്ലേ പ്രശ്നം. ഇപ്പോൾ താങ്കൾ പറയുന്നു ഇത്തരത്തിൽ വണ്ടി കൈ കാണിച്ചാൽ മേയറല്ലായിരുന്നെങ്കിൽ കണ്ണടിച്ചു പൊട്ടിച്ചേനെ. എന്താ പ്രശ്നം? തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറോടോ കേരളത്തിൻ്റെ ഡി ജി പിയോടോ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടോ പറഞ്ഞാൽ നീതി ലഭിക്കില്ല. പകരം എന്ത് ചെയ്യണം? ഉത്തരേന്ത്യൻ മാതൃകയിൽ, താങ്കൾ തന്നെ പറഞ്ഞിട്ടുള്ള ഉത്തരേന്ത്യൻ മാതൃകയിൽ ആൾക്കൂട്ട വിചാരണ നടത്തണം എന്നാണ് താങ്കൾ പറഞ്ഞതിൻ്റെ സാരാംശം. ഞങ്ങൾ K S R T C ജീവനക്കാർ നാളെ തെരുവോരങ്ങളിൽ വാഹനവുമായി പോകുമ്പോൾ ഭയപ്പെടുന്നു. ഞാൻ തന്നെ ഭയപ്പെടുന്നുണ്ട് കേട്ടോ. കാരണം ഇത്ര വീഡിയോകൾ ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കെതിരെയുള്ള ആരോപണമുണ്ട്. തെരുവോരങ്ങളിൽ ഈ ഇത്തരം ഭീഷണികൾ ഉണ്ട് എന്ന് ഉറപ്പായിട്ടും എനിക്കറിയാം. പക്ഷേ അങ്ങ് മനസ്സിലാക്കേണ്ടത്, നിരപരാധികളായിട്ടുള്ള നിങ്ങളുടെ പാർട്ടിയെ സ്നേഹിക്കുന്ന, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും നിങ്ങൾക്ക് വേണ്ടി പിരിവെടുത്തുകൊണ്ട് അത് വല്ലപ്പോഴും കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു വീതം നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടുള്ള K S R T C ജീവനക്കാരെയാണ് തെരുവിൽ കണ്ണടിച്ച് പൊട്ടിക്കണമെന്ന് പറഞ്ഞത്. ജനാധിപത്യത്തിനെതിരെ M SWARAJ സംസാരിക്കുന്നത് കണ്ടിട്ട് മറ്റാര് സംസാരിച്ചായിരുന്നെങ്കിലും ഇത്രയും അധികം ഒരു ഭയം ഉള്ളിലുണ്ടാവില്ലായിരുന്നു. എം സ്വരാജിനെ പോലെ ബൗദ്ധിക ബോധമുള്ള പ്രത്യയശാസ്ത്ര ചിന്താധാരയുള്ള ഒരു വ്യക്തി ജനാധിപത്യ ദംശനത്തിനെതിരെ ജനങ്ങളോട് ആൾക്കൂട്ട നീതി നടപ്പിലാക്കുവാൻ പറയുമ്പോൾ അങ്ങ് തന്നെ ആ വീഡിയോയുടെ അവസാന ഭാഗം ഞാൻ ഒരിക്കൽ കൂടി കേൾപ്പിക്കാം. അത് ആവർത്തിക്കുന്നു. ഈ കേരളം അങ്ങോട്ട് പോകുന്നു, നിങ്ങൾ അങ്ങോട്ട് പോകുന്നു. ഈ കേരളത്തിൽ ജീവിക്കുവാൻ നമ്മൾക്ക് ഭയക്കേണ്ടതുണ്ടോ എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഈ ഉത്തരവാദിത്വങ്ങൾ വഹിക്കുന്നവരല്ലായിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അടിച്ചവന്റെ കണ്ണു പൊട്ടിച്ചിട്ടുണ്ടാവും. ഈ ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ് എന്ന പക്വത ഉള്ളതുകൊണ്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്.